മാർക്കണ്ഡേയ മഹർഷിക്ക് തന്റെ മകൻ മാർക്കണ്ഡേയൻ എന്നാൽ ജീവനായിരുന്നു. എന്നാൽ ശിവാനുഗ്രഹത്താൽ കിട്ടിയ ആ മകന് വെറും പതിനാറ് വയസ്സു മാത്രമേ ആയുസ്സുള്ളൂ എന്നതായിരുന്നു വിധി. ശിവഭക്തനായ മാർക്കണ്ഡേയൻ ആയുസ്സെത്തിയ ദിവസം മരണം തന്നെ തേടി വരുമെന്നറിഞ്ഞ് ഒരു ശിവലിംഗത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥനയിൽ ലയിച്ചു. നിശ്ചിത സമയമായപ്പോൾ കാലൻ യമൻ തന്റെ പോത്തിന്റെ പുറത്തേറി പാശവുമായി കയറുമായി മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനെത്തി. ബാലന്റെ പ്രാർത്ഥനയെ വകവെക്കാതെ കാലൻ തന്റെ കാലപാശമെറിഞ്ഞു. എന്നാൽ ആ കയർ മാർക്കണ്ഡേയനെ മാത്രമല്ല അവൻ ആശ്ലേഷിച്ചിരുന്ന ചുറ്റി. ഇതുകണ്ട് പരമശിവൻ കോപാഗ്നിയോടെ പ്രത്യക്ഷനായി. ഭക്തനെ അപമാനിച്ച കാലനെ മഹാദേവൻ തന്റെ നെറ്റിയിലെ തൃക്കണ്ണ് തുറന്നു നോക്കി. ആ അഗ്നിയിൽ കാലൻ നിമിഷനേരം കൊണ്ട് ഭസ്മമായി. കാലൻ ഇല്ലാതായതോടെ ലോകത്ത് എങ്ങും മരണം നിലച്ചു. ജീവജാലങ്ങൾ മരിക്കാതെ പെരുകി. ക്രമം തെറ്റിയ പ്രപഞ്ചത്തിൽ ഭാരം താങ്ങാനാവാതെ ഭൂമിദേവി ദുസ്സഹമായ സങ്കടത്തിലായി. ദേവന്മാർ മഹാദേവനെ സമീപിച്ചു സങ്കടമുണർത്തിച്ചു. പ്രപഞ്ചത്തിലെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ മഹാദേവൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ ഇടത് തൃക്കാലിന്റെ പെരുവിരൽ ഭൂമിയിലമർത്തി. ആ പെരുവിരൽ പൊട്ടിപ്പിളർന്ന് അതിൽ നിന്ന് കറുത്ത അഗ്നിയെപ്പോലെ ഒരു ഭീകരമൂർത്തി അവതരിച്ചു. അവനാണ് ഗുളികൻ. നീ കാലന്റെ കർമ്മം ചെയ്യുക, പ്രപഞ്ചത്തിൽ ജനന മരണങ്ങളുടെ ചക്രം നിലനിർത്തുക, വിധി നടപ്പാക്കുക എന്ന് പറഞ്ഞ് മഹാദേവൻ ഗുളികന് ത്രിശൂലവും കാലപാശവും നൽകി ഭൂമിയിലേക്കയച്ചു. അങ്ങനെ പുറങ്കാലൻ, കാലാന്തകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നവനുമായ ഗുളികൻ ജനനത്തിനും മരണത്തിനുമിടയിലുള്ള ഓരോ കർമ്മത്തിലും സാക്ഷിയായി, വിധിയുടെ ദൂതനായി ഇന്നും ലോകമെമ്പാടും സഞ്ചരിക്കുന്നു.
ശിവാംശജാതനും